ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡുണ്ടുഭ ശാപമോക്ഷത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഡുണ്ടുഭൻ എങ്ങനെ പാമ്പായി, ആ കഥയാണ് ഡുണ്ടുഭൻ എന്ന സഹസ്രപാദൻ രുരുവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഡുണ്ടുഭൻ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. പണ്ട് ഗഗമൻ എന്ന് പേരായൊരു സഖി എനിക്കുണ്ടായിരുന്നു. വളരെ വലിയൊരു തപോധനൻ കൂടി ആയിരുന്നു അവൻ. അങ്ങനെയിരിക്കെ ഒരു ദിവസം കളിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ, ചെറുപ്പത്തിലാണ് സംഭവം, ഒരു കളിയായിട്ട് പുല്ലുകൊണ്ട് ഒരു പാമ്പിനെ ഉണ്ടാക്കി അവൻ്റെ നേരെ അരികത്ത് വെച്ചു. അവൻ ആ കൃത്രിമ പാമ്പിനെ കണ്ട് പെട്ടെന്ന് തന്നെ ഭയപ്പെട്ട് മോഹിച്ചു വീണു. ബോധം വന്ന അവൻ എന്നെ ശപിച്ചു. എൻ്റെ നേരെ നോക്കി അവൻ പറഞ്ഞു, വീര്യമില്ലാത്ത ഈ പാമ്പിനെ കൊണ്ട് നീ എന്നെ പേടിപ്പിച്ചു. അതുകൊണ്ട് നീയും വീര്യമില്ലാത്ത, വിഷശക്തിയില്ലാത്ത ഒരു പാമ്പായി തീരട്ടെ. അവൻ്റെ തപോശക്തി അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ പേടിച്ച് ഭയപ്പെട്ട് വിറച്ച് പരുങ്ങി അവൻ്റെ അരികിൽ ചെന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, എൻ്റെ സഖിയായതുകൊണ്ട് ഒരു കളിയായി ചെയ്തു പോയതാണ്, എന്നോട് നീ ക്ഷമിക്കണം. ഇത് കേട്ട് അവൻ പറഞ്ഞു, പ്രമതിക്ക് രുരു എന്ന ഒരു പുത്രനുണ്ടാകും. ആ പുത്രനെ, ആ ശുദ്ധാത്മാവിനെ കണ്ടാൽ തന്നെ നീ നിന്റെ യഥാർത്ഥ രൂപത്തിലേക്കെത്തും. ഇങ്ങനെ മുന്നിൽ നിൽക്കുന്ന രുരുവിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് സഹസ്രപാദൻ പറഞ്ഞു, അല്ലയോ മഹർഷേ, അങ്ങല്ലേ പ്രമതിയുടെ പുത്രനായ രുരു? ഇനി ഞാൻ എൻ്റെ സ്വയം രൂപം സ്വീകരിക്കട്ടെ. അങ്ങനെ ആ ഡുണ്ടുഭൻ പാമ്പിൻ്റെ രൂപം വിട്ട് സ്വന്തം രൂപം സ്വീകരിച്ചു. സ്വന്തം രൂപം സ്വീകരിച്ച സഹസ്രപാദൻ്റെ അടുത്ത് രുരു പറഞ്ഞു, സർപ്പങ്ങളെ ജനമേജയൻ എന്തിനു വേണ്ടിയാണ് കൊന്നത്? ജനമേജയൻ എങ്ങനെയാണ് സർപ്പങ്ങളെ കൊന്നത്? അതിൽ നിന്നും പിന്നീട് ഈ പാമ്പുകളെ ആസ്തികൻ രക്ഷിക്കാനുണ്ടായ കാരണമെന്താണ്? ഇതൊന്നെനിക്ക് പറഞ്ഞു തരാവോ ഈ കഥ? ഇത് കേട്ട് സഹസ്രപാദൻ പറഞ്ഞു, ഋഷിമാർ പറയുമ്പോൾ അങ്ങ് ഈ കഥകളെല്ലാം അറിയുക. ഞാൻ ഇതൊന്നും പറഞ്ഞു തരാൻ ശക്തനല്ല. അതുകൊണ്ട് ഞാനിതാ പോകുന്നു എന്ന് പറഞ്ഞ് സഹസ്രപാദൻ കാട്ടിലേക്ക് പോയി. എന്നാൽ രുരു ആ കാട്ടിലെല്ലാം ആ സഹസ്രപാദനെ അന്വേഷിച്ചിട്ടും കണ്ടെത്താനായില്ല. ഒടുവിൽ ആ കാട്ടിൽ തന്നെ രുരു ബോധം കെട്ടു വീണെങ്കിലും ബോധം വന്ന സമയത്ത് വീണ്ടും തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തി അച്ഛനോട് ചോദിച്ചു, ആസ്തികമുനി എന്തിനാണ് പാമ്പുകളെ രക്ഷിച്ചത്? ജനമേജയൻ എങ്ങനെയാണ് പാമ്പുകളെ കൊന്നത്? എന്തിനു വേണ്ടിയാണ് ജനമേജയൻ പാമ്പുകളെ കൊന്നത്? ഈ കഥയാണ് ഇനി ആസ്തിക പർവ്വതത്തിൽ പറയുന്നത്. അത് അടുത്ത പ്രാവശ്യം പറയാം. ഹരേ കൃഷ്ണ.